കെവിൻ കെവിൻറ്ററിന്റെ പുതിയ വെളിവാണെന്ന് കേട്ടു പക്ഷെ സതിയുടെ തുടക്കം എവിടുന്നാണെന്ന് ആരെങ്കിലും ഇല്ല ഇവിടെ മുഹമ്മദ് മുഹമ്മദിൻ ഗോറിയുടെ കാലം തോൽവി ഇന്ത്യയെ അവർ ആക്രമിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത് യുദ്ധത്തിൽ തോൽപ്പിച്ച അല്ലെങ്കിൽ തോറ്റ മുറിവേറ്റ മുറിവേറ്റ് കിടക്കുന്നതോ മരിച്ചതോ ആയ അല്ലെങ്കിൽ തോറ്റോടിയതായ സൈനികരുടെ ഭാര്യമാരെ ലൈഫാക്കി സ്വന്തം ഭർത്താവ് അല്ലെ സ്വന്തം മകൻ അല്ലെ സ്വന്തം ആങ്ങള രണഭൂമിയിൽ അടരാടി വീരചരമം പ്രാപിച്ച് അവന്റെ ശവശരീരം അവടെ കഴുകന്മാർ കൊത്തി വലിക്കുമ്പോൾ ഈ പോകുന്ന വഴി അവളുടെ കണ്ണീര് വയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവളെ പൂർണ്ണ നഷ്ടയാക്കി ലൈ അതിലും തന്റെ ഭർത്താവിന്റെ മരണം ചാടി ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള നിന്റെയൊക്കെ ആ ഒരു ആ സായിപ്പന്മാരെ കളിയുണ്ടല്ലോ സമ്മതിച്ചു സമ്മതിച്ചടാ അതിന്റെ ആ ബ്ലഡിന്റെ ഗുണം നീ കാണിക്കും ജമിനി സായിപ്പിന് കാളയിലുണ്ടായ ഒരുത്തം പറയുന്നു മുഗളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഹിന്ദു സ്ത്രീകൾ സതി ആചരിച്ചിരുന്നത് ശരിയോ തെറ്റോ ഹിന്ദു സ്ത്രീകൾ സതി ആചരിച്ചിരുന്നത് മുഗളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു എന്നത് തെറ്റായ വിവരമാണ് സതി എന്നത് മുഗൾ ഭരണകാലത്തിന് മുൻപേ നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു ഭർത്താവിന്റെ മരണശേഷം ഭാര്യ ജീവനോടെ ചിതയിൽ ചാടി മരിക്കുന്ന ആ ദുരാചാരം പല നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്നു ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് ടെക്നോളജി ടെക്നോളജി ഭരണാധികാരികളിൽ ഭരണാധികാരികളിൽ വേണ്ടി പരിശ്രമിച്ച ഭരണാധികാരി ആരാണ് അക്ബർ ചക്രവർത്തിയാണ് ിൽ വേണ്ടി പരിശ്രമിച്ചത് കൂടുതൽ വിവരങ്ങൾ അറിയണോ അറിയണം അറിയണം ഹിന്ദു സ്ത്രീകൾ മുഗലന്മാരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി വിധവകളായ ഹിന്ദു സ്ത്രീകൾ രക്ഷ നേടാൻ വേണ്ടിയാണോ സതി ആചരിച്ചിരുന്നത് ആദ്യകാലത്ത് രജപുത്ര സ്ത്രീകൾ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനായി സ്വയം തീ കൊളുത്തി മരിക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത് പിന്നീട് ഭർത്താവിന്റെ ചിതയിൽ ചാടി ജീവൻ ഒടുക്കുന്ന മാറി ശ്രദ്ധിക്കണം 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 രജപുത്രന്മാർ എന്ന് പറഞ്ഞാൽ ഹൈന്ദവ സഹോദരങ്ങളാണ് അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് സാധാരണക്കാരായ സ്ത്രീകൾ എന്ത് ചെയ്തിരുന്നത് സതി ആചരിച്ചിരുന്നതാണ് ജമുനി പറയുന്നത് എന്നാൽ മുഗൾ ഭരണാധികാരിയായ അക്ബർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ഇത് നിർത്തലാക്കാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് പരിശ്രമിച്ചു ആഹ്വാനം നടത്തിയെന്ന് പറയുന്നു ടെക്നോളജി ടെക്നോളജി മുഗളന്മാരുടെ കാലഘട്ടത്തിലാണോ സതി ആരംഭിച്ചത് അല്ല അതിനു ഉണ്ടോ സതി മുഗളന്മാരുടെ കാലത്തല്ല ആരംഭിച്ചത് അത് അതിനും എത്രയോ മുൻപേ നിലവിലുണ്ടായിരുന്ന ഒരു ആചാരമായിരുന്നു മുഗൾ ഭരണകാലത്ത് അത് പൂർണമായും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് അക്ബർ ചക്രവർത്തി സതി നിരോധിക്കാൻ ശ്രമിച്ചതായി പിന്നെ ടെക്നോളജി ടെക്നോളജി നിന്റെയൊക്കെ കൂട്ടത്തിൽ നേരാവണ്ണം നല്ല പിതാക്കന്മാർക്ക് ജനിച്ച ഏതെങ്കിലും ഒരുത്തലുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു പരസ്യസമ്മതത്തിന് സതി ഭർത്താവില്ലാത്ത വിധവകളായ ഹൈന്ദവ സ്ത്രീകള് മുഗളന്മാരുടെ പീഡന പർവ്വത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി സ്വയം തീൽ ചാടി ആത്മഹത്യയിലാണ് അവരുടെ പീഡനം ഏൽക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് സമൂഹത്തിൽ തെറ്റായ പ്രചരണം നടത്തിയിട്ട് സാധാരണക്കാരായി ഹിന്ദു മനസ്സിൽ വിദ്വേഷം പരത്താൻ വേണ്ടി പണ്ട് സായിപ്പന്മാരെടുത്ത അവരുടെ ചോര തന്നെയാണല്ലോ ആ പണിയിൽ നീ എടുക്കുന്നത് ഏതെങ്കിലും തൻ്റെ ഇടമുള്ള അങ്ങനെ പറയും ഞാൻ ഈ ഭാഷ ഇത് ഉപയോഗിക്കാറില്ല ആണത്തമുള്ള നല്ല അച്ഛനും ഒന്നും പറഞ്ഞ ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ അത് ഇനി കാസക്കാരനാകട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘപരിവാറുകാരനാകട്ടെ ഞാനായി പറഞ്ഞ ഏതെങ്കിലും ഒരുത്തലുണ്ടെങ്കിൽ ഏതെങ്കിലും ആധികാരികമായ സോക്ഷയിൽ നിന്ന് നിങ്ങൾ ഈ പറഞ്ഞതിന്റെ തെളിവ് കാണിച്ചാൽ ഒരു ലക്ഷം രൂപ ഇവിടുന്ന് ഒരു ലക്ഷം രൂപ ഞാൻ തന്നെ സമ്മാനമായി നീയൊക്കെ അപ്പം ചുറ്റുണ്ടാക്കിയതല്ല നിന്റെയൊക്കെ വിദ്വേഷ തലയിൽ ഉണ്ടായതല്ല ഏതെങ്കിലും ആധികാരിക ചരിത്ര പണ്ഡിതന്മാർ ആധികാരിക റഫറൻസിൽ അത്തരം ഒരു പരാമർശം നടത്തിയിട്ടുണ്ട് ഇന്ന് എന്റെ വാട്സാപ്പിലേക്കോ അല്ലെങ്കിൽ എന്റെ ഫേസ്ബുക്കിൽ മെസ്സേജല്ലേ അയച്ചാൽ ഒരു ലക്ഷം രൂപ അപ്പം ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യും ആണത്തുള്ളവന്മാർ കേട്ടിടുക നീയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ നിൻ്റെയൊക്കെ അച്ഛനപ്പുമാരുണ്ടല്ലോ മറ്റേ വെള്ളക്കാർ അവരും ഈ നാട്ടിൽ ഹിന്ദു മുസ്ലിം എന്നെ തന്നെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഇതേ പണി തന്നെ എടുത്ത് പറഞ്ഞ മനസ്സിലെ അതുകൊണ്ട് ഈ ആണത്തമ്മൾ ഏതെങ്കിലും ഒരുത്തലുണ്ടെങ്കിൽ ഇതിന് ആധികാരികമായ ഒരു തെളിവ് കാണിക്കും ഒരു ലക്ഷം രൂപ ഞാൻ സമ്മാനത്തിൽ